Speaker उठ के मतलब एकदम निकल गए, मुझे मतलब एक एक शब्द नहीं बोलने दिया। और पहले मेरे बारे में कुछ बोलना है, वो भी बिल्कुल पता नहीं क्या बोला, अनसब्सटैंशिएटेड।
जी जी आपका नाम लिया।
പാർലമെന്റിൽ അസാധാരണമായ സംഭവങ്ങൾ. പെട്ടെന്ന് സഭ നിർത്തിവെച്ച് speeker. എഴുപതോളം കോൺഗ്രസ് എം പിമാർ സ്പീക്കറെ ചെന്ന് കണ്ടു. പ്രതികരിക്കാൻ തയ്യാറാവാതെ speeker. സ്പീക്കർക്കെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി രാഹുൽ ഗാന്ധി. loksabha speeker ഓം ബിർള പാർലമെന്റിൽ സംസാരിക്കാൻ അവസരം നിഷേധിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. loksabha നടപടികൾ ജനാധിപത്യ വിരുദ്ധമായ രീതിയിലാണ് നടക്കുന്നതെന്നും പ്രധാന വിഷയങ്ങൾ ഉന്നയിക്കാൻ തന്റെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകൾ അവഗണിക്കപ്പെടുകയാണെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. പക്ഷേ അദ്ദേഹം speeker ഓടിപ്പോയി. എന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ല. അദ്ദേഹം എന്നെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ എന്തോ പറഞ്ഞു. അദ്ദേഹം സഭ പിരിച്ചുവിട്ടു, രാഹുൽ ഗാന്ധി പറഞ്ഞു. ഞാൻ എഴുന്നേൽക്കുമ്പോഴൊന്നും എനിക്ക് സംസാരിക്കാൻ അനുവാദമില്ല. ഞാൻ ഒരു വാക്കുപോലും പറഞ്ഞില്ല. ഏഴെട്ട് ദിവസമായി എന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. ഇതൊരു പുതിയ തന്ത്രമാണ്. പ്രതിപക്ഷത്തിന് പാർലമെന്റിനകത്ത് സ്ഥാനമില്ല. അന്ന് പ്രധാനമന്ത്രി കുംഭമേളയെക്കുറിച്ച് സംസാരിച്ചു. എനിക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. തൊഴിലില്ലായ്മയെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അനുവാദം നൽകിയില്ല. സ്പീക്കറുടെ സമീപനം എന്താണെന്ന് എനിക്കറിയില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.